ഇവിടെ ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു നാടൻ ഭക്ഷണം കഴിച്ചു വന്നാലോ. ഇതാ ഈ ചെക്കന്റെ വകട്ടാ, മിസ്റ്റർ മുഹമ്മദ് മുഹമ്മദ് ഗൾഫിൽ നിന്ന് വന്നതിന്റെ വകയായിട്ട് മുപ്പര ചെലവാണ്. കൂടെ ഉള്ളത് ആർക്കിടെക്ചർ ഓഫ് കാലിക്കറ്റ് പ്രകൃതി ആർക്കിടെക്ചറിന്റെ എം ഡി മിസ്റ്റർ ദിബിൻ റാം. അദ്ദേഹം എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി വീടുകളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പൊ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുക, കോൺടാക്ട് ചെയ്തോണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
പിന്നെ ഇന്നെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ജാബിസ് വ്ലോഗിൽ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കുന്നത് കാണാം. ഓക്കെ, ഇത് നമ്മൾ തിരൂർ റോട്ടിലേക്കാട്ടോ പോകുന്നത്. തിരൂർ വഴി ആ, പുറത്തൂർ എത്തിയില്ല.
അത്
ഹോയ് ഹോയ്. This is the A K mall and this one. ഇവിടെ ഒരു ചായ വാല എന്ന് പറഞ്ഞ ചായ വാല ഏ,
ചായവാല, ചായവാലല്ല, ചേസ്.
കുഴിമന്തി ഇവിടെയാണ്. നമ്മ ഈ പള്ളി ഓർമ്മയില്ലേ, നമ്മള് ഗൈഡ് പഠിക്കുന്ന സമയത്ത് ജുമാസ്കരിക്കാൻ വരില്ല കേട്ടല്ലേ?
ഇവിടെ
ഓ, ഗൈഡിലല്ലേ, കോപ്പറേറ്റീവ് പഠിക്കുന്ന സമയത്ത്. അപ്പൊ ഇതാണ് മക്കളെ തിരൂർ, പ്രശസ്തമായ തിരൂർ.
പ്രസിദ്ധമായ
ഏതൊക്കെ ജ്വല്ലറി, ആസാദ് ടവർ. ഇതാണ് തിരൂരിന്റെ മെയിൻ സ്ഥലം, താഴെ പാലം. സൈഡിലെ ബാസിത്ത് വെഡിങ് മാൾ. തിരൂര് എല്ലാ സ്ഥലത്തും ബ്ലോക്കാണ്. ഉച്ച സമയത്താണോ ഇനി കല്യാണങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടാണോ അറിയില്ല. അപ്പൊ അങ്ങനെ വർത്താനം പറഞ്ഞ് പോവാന്നല്ലാതെ വേറെ നിവർത്തില്ല. ശനിയാഴ്ച എന്താ കാരണം? എന്താ തിരൂരാണല്ലോ ബ്ലോക്ക്.
അതെ, ശനിയാഴ്ച
ആ താനൂര് അത് ബ്ലോക്ക്, അത് സ്ഥലത്തിന്റെ പേരാണ് വഹയ ബ്ലോക്ക്. ഒരു കഥ.
ബ്ലോക്കാണ് അതല്ലേ?
അത് താനൂർ ബ്ലോക്ക് ജംഗ്ഷൻ. ഇത് ജംഗ്ഷനിൽ ബ്ലോക്ക്, അത് ബ്ലോക്ക് ജംഗ്ഷൻ. എന്റെ ഡിഫറെന്റ്.
ഇത് പറയുന്നത് ദേവദാറിലെ അജ്ഞാൻ ഷാ
അയ്യോ,
ജാബി.
ദൂരത്ത് ബസ്സിന്റെ ക്ലീനറൊക്കെ ആയിരിക്കും, എന്നാലും ഇത്രയും ആത്മാർത്ഥമായിട്ട് അവന് ട്രാഫിക് നിയന്ത്രിക്കുന്നുണ്ട്. പോലീസ് ഏൽപ്പിച്ചൊന്നല്ല, പക്ഷെ ആ ഒരു ആത്മാർത്ഥത നമ്മൾ കണ്ടില്ലെന്ന് അടിക്കാൻ പാടില്ല. ഇത് കുറ്റിപ്പുറം റോഡ് ഇപ്പുറത്ത് കണ്ടില്ലേ? സംഭവം അവന്റെ ബസ്സിന് പോവാൻ വേണ്ടി കൂടി ആയിരിക്കും, പക്ഷെ എന്നാൽ പോലും ആ ഒരു നന്മയെ നമ്മൾ കാണാതിരിക്കരുത്. പി പി അങ്ങാടിന്ന് വന്നിട്ട് മാങ്ങാട്ടിരി എന്നുള്ള സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് എടുക്കുക. ഇതിലൂടെ ഇങ്ങനെ പൂക്കൈത മമ്പാലുലു മദ്രസ അതൊക്കെ കഴിഞ്ഞിട്ടാ നമ്മളെ റൂട്ട്. താലൂക്കര, താലൂക്കര എന്നുള്ള സ്ഥലം ശരിക്കും ഗ്രാമീണമായ സ്ഥലമാണ്. നമ്മൾ കാണുമ്പോ തന്നെ നല്ല രസമുള്ള സൈഡിൽ കനാല്, ഓരോ വീട്ടുകാരും കനാലിന്റെ മേലെ കൂടെ പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്ഥലം മോനെ. ഇളയ നില തുടർகிறது. എടാ ഇത് നമുക്ക് അതിലൂടെയും വരാമായിരുന്നല്ലോ ഈ വഴി അല്ലേ?
എന്താ?
ആ. ഇത് നമുക്ക് നേരെ അങ്ങോട്ട് വന്നാ മതിയായിരുന്നു. അന്നശ്ശേരി എത്തി, കുഴപ്പമില്ല. നമുക്ക് ഗൂഗിളേട്ടൻ പറഞ്ഞ് അനുസരിച്ച് കൈകാര്യം ചെയ്യാം. ഏഹ് ഗൂഗിൾ പറഞ്ഞതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, രക്ഷിക്കാൻ പാടില്ല.
ഈ സ്ഥലം അന്നശ്ശേരി. അന്നം കിട്ടും ഇവിടെ. ആരെ വന്നു കഴിഞ്ഞാലും ഭക്ഷണം കിട്ടാൻ പോലെ. അതാണ് അന്നശ്ശേരി.
ആ,
അയ്യവ നല്ലൊരു ക്ഷേത്രം കേട്ടോ. ഏതാണിത് ക്ഷേത്രം? അന്നശ്ശേരി. ആ വായിച്ച തുമരക്കാവാണ് അല്ല, പട്ടർനടക്കാവ്.
വൈകുന്നേരം നല്ല രസമാവുമല്ലോ.
പട്ടർ പുല്ലു പുല്ലൂണിക്കാവ് ഭഗവതി ക്ഷേത്രം.
പുല്ലൂണി പുല്ലൂണി ഭഗവതി ക്ഷേത്രം.
അയ്യവ സൂപ്പർ ട്ടാ. നല്ലൊരു nostalgic ambience, the good ambience of the nostalgic of the. ഇതെവിടെ സ്ഥലത്ത്? അപ്പോ ലെഫ്റ്റ്. ഈ സ്ഥലത്തിന്റെ പേര് നോക്കണോ?
ഇങ്ങനെ അല്ല പോവല്ലേ.
ഉം ഉം.
ലൈഫാ.
പഴയ അങ്ങോട്ടൊക്കെ പഴയ ബിൽഡിംഗ് ഒക്കെ. മുട്ടന്നൂർ എത്തിട്ടാ. ഇത് ഇത് മുട്ടന്നൂർ തന്നെയാണോ ഇത്?
ഇവിടെ നമ്മളെ മുട്ടന്നൂർ.
അല്ലടാ, മുട്ടന്നൂരല്ല, വേറെ ഏതോ സ്ഥലമാണ്. ഈ സ്ഥലത്തേക്ക് ഞാൻ വന്നിട്ട് മംഗലം. അയ്യവ This is മംഗലം.
അത് മണ്ണല്ലേ?
മംഗലത്ത് ഞങ്ങളുടെ പുറത്തൂര് നേരേക്ക് ആലുങ്കൽ എടുത്തോട്ട് എങ്ങോട്ടാടാ?
നേരെ
സ്ട്രൈറ്റ് പുറത്തൂര് പോകുന്നു. നമ്മൾ ചേന്നര എത്തി. ചേന്നര ചേന്നരൊക്കെ കഴിഞ്ഞിട്ട് പോണം നമ്മളാ സ്ഥലത്തിന്. പുറത്തൂർ. ഈ നീങ്ക മാട്ടേ നീங்கினால் തൂങ്ക മാട്ടേ சேர்ந்ததே நம் ജീവനിൽ സുന്ദരി കണ്ണാലൊരു സേതി സൊല്ലടി. സ്ഥലത്തെത്തി നമ്മൾ റേറ്റ് എടുക്കുക. പുഴയോരം നാടൻ ഭക്ഷണശാലന്റെ ബോർഡ് ഉണ്ടാ?
ഉം.
ആ ബോർഡ് ഉണ്ട്. ഫുള്ള് തെരഞ്ഞെടുപ്പിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിക്കൂടെ ഇങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ പോവാ. റോഡ് അത്ര സെറ്റപ്പ് അല്ല. G M U P S Edakkanad.
Edakkanad.
ഉം. അതിന്റെ അടിയിൽ കൂടെ പോകണ്ട, ഇങ്ങനെ മുന്നോട്ട് പോവാ.
ചായ
മുഹമ്മദ് റൂട്ട് പറയട്ടാ. ആ പിന്നെ
കണ്ണ് നടപ്പിലാവുണ്ടല്ലോ.
അതെ, ഈ ഒരു പള്ളിന്റെ അതിൽ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോകട്ടാ.
നമ്മൾ പോണ
ഇത്രയും വിശദമായ വിശദമായിട്ട് ഒരു യൂട്യൂബർമാർ നിങ്ങൾക്ക് പറഞ്ഞുതരില്ല.
ഒരു സീ
അവര് ഭക്ഷണം കഴിച്ചവരായിരിക്കട്ടെ. അവര് ഒരു ഗ്രാമം. ദാ ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ പുഴയോരം. അയ്വ പുഴയോരം എന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല പുഴയുടെ ചെറിയൊരു പുഴ, പുഴ എന്ന് പറയാൻ പറ്റത് തോട്.
പുഴയുടെ തീരത്ത് തന്നെയാണല്ലേ. ടു ഹൺഡ്രഡ് മീറ്റർ റൈറ്റ് അവിടെ എത്തി.
ആ എത്തി, സംഭവം എത്തിട്ട് നമ്മള് മക്കളെ. ആഹാ അല്ല, ചോ ഇവിടെ വന്നിട്ട് ചോറ് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളെ അവസ്ഥ? നിങ്ങളെ വർക്ക് എടുക്കുന്നുണ്ട്, പണി പാളി.
സന്തോഷായി.
അപ്പൊ നമ്മള് ഡെസ്റ്റിനേഷൻ എത്തിച്ചെന്ന്. ആഹാ എന്താ രസം. Where is the Muhammad? അയ്വാ
നമ്മുടെ പ്രവാസിയായ മുഹമ്മദ് മുഹമ്മദ്
പ്രവാസിയായ മുഹമ്മദിന്റെ വക ഏ ഫണ്ട്, ഞങ്ങളെ ഫണ്ട് റൈസിങ് മുപ്പര. നമ്മള് പുഴയോരം നാടൻ ഭക്ഷണശാലയിൽ എത്തിയിട്ടുണ്ട്. ഓപ്പൺ ആണ്. ഫുഡ് കഴിച്ചിട്ട് ബാക്കി പറയാം നമുക്ക്. ആ ഇന്ദ്രജിത്തിന്റെ ഡ്രൈവർ നടത്തുന്ന ഷോപ്പാണ് കേട്ടോ മക്കളെ.
ഡ്രൈവറില്ലേ, അവർ നടത്തുന്നത്.
അല്ല, ഇത് കുളിക്കാനുള്ള റെഡി ഉണ്ടാ? ഭക്ഷണം കഴിക്കാൻ വന്നാണ് ട്ടാ. ഒതെടുക്കണ്ട, ഒതെടുക്കാൻ നിസ്കരിക്കുക. ഓക്കെ, ഞാൻ അതാണ് വേണ്ടതെന്നൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇവര് സെറ്റ് ചെയ്ത് തരും അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. ചെമ്പല്ലി ഉണ്ട്, കാളാഞ്ചി ഉണ്ട്. അതേതാ സാധനം? അത് ചെമ്പല്ലി. ആ.
ചെമ്പല്ലി.
കരിമീൻ, ബ്ലാക്ക് ഫിഷ്, ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് നോക്കി എടുക്കട്ടാ. സ്റ്റാർട്ടറായിട്ട് കൂന്തൽ എടുത്തിട്ടുണ്ട്. നമ്മളെ കൂന്തൽ പോരെ? നല്ലൊരു മീൻകറിയൊക്കെ ഒഴിച്ചിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ ദിവ്യ? ദിവ്യ സാമ്പാറിൻ്റെ ആളാ. സംഭവം നമുക്കുള്ള കാളാഞ്ചി റെഡി ആയിക്കൊണ്ടിരിക്കട്ടാ. നല്ല സ്മെല്ലും കിട്ടുന്ന നല്ല സ്മെൽ. നമ്മളെ കാളാഞ്ചി ആൻഡ് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പൊ തുടങ്ങല്ലേ?
ഇനി വീഡിയോയിലില്ല, മീനിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
വെട്ട് തുടങ്ങല്ലേ? എടാ അത് മൂന്നെണ്ണം ഓവറല്ലേ? ഏ എനിക്ക് കുറച്ച് മതിട്ടാ, എനിക്കാ നടുവത് മതി.
മിഡിൽ മിഡിൽ പോർഷൻ എടുക്കുക.
നല്ലൊരു കഷ്ണം. ചൂടുണ്ടാ? എന്താ അവസ്ഥ? ടേസ്റ്റ് എന്ന് പറഞ്ഞ
അമേസിങ്.
നല്ല മസാല, നല്ല മസാല.
ഓക്കെ അല്ലേ? നോട്ടെ, ഇതിൻ്റെ മോനെ ആ ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു നല്ല മുരിഞ്ഞ ആ ഒരു ഇതിൻ്റെ ടേസ്റ്റ്
നല്ല മസാല ഒന്നും സൂപ്പർ.
സൂപ്പർ ആയിരിക്കും അല്ലേ? ഓക്കെ, പറ്റി വല്ലാതെ ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ല, ഇനി തിന്നിട്ട് ബാക്കി കാണാം.
ദൈവം കിട്ടൂല അല്ലേ?
ഓക്കെ. ആ മറ്റേ ഇത് സാധനം ഇവര് രണ്ടാളും കൂടി അടിച്ച് ഫിറ്റായിക്കളും.
അത് കിട്ടൂല.
മീനിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മറ്റുള്ള ചിക്കനും ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് തിന്നു കഴിഞ്ഞാൽ ടെൻഷനായിരിക്കും, ഇത് ഇനി വയറിന് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെയുള്ള. നേരെ മറിച്ച് മീനാകുമ്പോൾ നമുക്ക് തിന്ന് കഴിഞ്ഞാൽ ടെൻഷനില്ല. എന്താ അഭിപ്രായം?
അല്ലേ?
ആ പിന്നെ ഇതിവര്
ഇത് നല്ലൊരു കൈ നല്ലൊരു മസാലയൊക്കെ ചേർത്ത് നല്ല കൈപ്പണത്തിൽ വെച്ചെന്നാൽ
അതെ ഇവരിതിൽ ചെയ്യണമെന്താ വെച്ചാൽ ഇതിൽ വീട്ടിൽ നിന്ന് ഇവർ രാവിലെ തന്നെ സെറ്റാക്കിയിട്ട് മസാല ഒക്കെ തേച്ചിട്ട് കടയിൽ കൊണ്ടുവരിക ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം മസാല പിടിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഏകദേശം തീരുമാനമായി തുടങ്ങി.
നീ സാഹിത്യം പറയല്ലോ.
ഒന്ന് ഫുള്ള് ഇതാ ഇദ്ദേഹം കഴിച്ചു, ഒന്ന് ഫുള്ള് ഇദ്ദേഹം കഴിച്ചു. ഞാനാണെങ്കിൽ ചെറിയ കഷ്ണം കഴിച്ചിട്ടുള്ളൂ.
ആ ചെറിയ കഷ്ണം.
എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? എരു കയറിയിട്ട് ഇത് മൊത്തം അടിച്ച് ഫിറ്റാക്കിയിട്ട് നമുക്കൊരു കരയാണ്.
പുഴയോരം.
പുഴയോരം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേരല്ലേ? നല്ല ടേസ്റ്റുള്ള ഹോട്ടലല്ലേ? ഏ അങ്ങനെ നല്ല കാളാഞ്ചിയും ചെമ്പല്ലിയൊക്കെ കഴിച്ചിട്ട്
പുഴയോരം.
പുഴയോരത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുക. ചെറിയ ചൂടുള്ളതുകൊണ്ട് പുഴയോരത്തിൻ്റെ ആ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല. കുറച്ചും കൂടി കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഫീലിംഗ് കിട്ടും തോന്നുന്നു അല്ലേ ദീപക് സാർ?
ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
ജിബിൻ സാർ? ഫുഡ് അൽഹംദുലില്ലാ നല്ല ഫുഡ്. നല്ല ഫുഡ് വെച്ചാൽ ഓവറില്ല.
നല്ല ഫുഡ് അല്ലേ? നമ്മള് ദൂരം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് കഴിക്കുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, അത്രയും ദൂരം വന്നിട്ട് കഴിക്കണമെന്ന്.
പിന്നെ മാത്രമല്ല ഇതിപ്പോൾ നമ്മൾ മൂന്ന് മീനെ എടുത്ത് അവർ ഒരു നാലും അഞ്ചൊക്കെ ആക്കിയിട്ട് ഓവറാക്കുകയാണെങ്കിൽ നമുക്ക് ആകെ ടയേർഡാവും. മൂന്ന് കറക്റ്റാണ്, എക്സാക്റ്റ് സാധനം കഴിച്ച് അല്ലേ?
അതെ അതെ, മൂന്നാൾക്ക് കറക്റ്റാണ്.
മൂന്നാൾക്ക് കറക്റ്റാണ്.
അല്ല, പിന്നെ ചോറ് സെപ്പറേറ്റ് ആണെങ്കിലും ടേസ്റ്റ് ഉണ്ട്. മീൻ വാങ്ങാതെ കഴിക്കുകയാണെങ്കിലും മീൻ കറി, സാമ്പാർ.
അതെ അതെ, അതിന് വേണ്ടിയല്ലല്ലോ നമ്മൾ വന്നത്. നമ്മൾ മീൻ കഴിക്കാനാണ് വന്നത്.
അതെ
എന്നാലും അൽഹംദുലില്ലാ നല്ല ഫുഡ്. അതാ മുതലാളി ഏ പൈസ ഫുഡ് ഫുഡ് ഇദ്ദേഹത്തിൻ്റെ വകയാണ് കേട്ടോ.
ഇതിനുണ്ട്. ഇനിയിപ്പോൾ സ്ഥലം കാണി
ഈ പാത്രം കേൾക്കാണ്ട്.
പാത്രം കഴിക്കൊന്നുമില്ല, പൈസ എടുത്തോണ്ടി മക്കളെ.
സ്ഥലം കാണിച്ചു കൊടുക്കുന്നുണ്ട്. സ്ഥലം കാണി.
അഭ്യർത്ഥിക്കുകയാണ്.
നിവർന്നു നിൽക്കണം വെറുപ്പു തീർക്കും.
ചടുലമായ ചിന്തകളും പ്രായോഗികമായ ആശയങ്ങളും നാടിന് സമർപ്പിക്കും.
ഇപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പുഴയോരം ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ നല്ല പുഴയോരത്ത് കാറിൽ ചെറിയൊരു പാട്ടിട്ടാണ് ഇങ്ങനെ കിടക്കുമ്പോൾ നിന്റെ മനസ്സിൽ തോന്നുന്ന ഒരു കവിത ഉണ്ടാവും. അതാരാ ദേവതാരാ? അൽഹംദുലില്ലാ, നമുക്ക് ലൈഫിൽ എപ്പോഴും സന്തോഷമൊന്നും കിട്ടൂല, അപ്പൊ കിട്ടുമ്പോൾ ആസ്വദിക്കാം.
മൊമെന്റ് ആയില്ലേ?
ആ, അതെ, ജസ്റ്റ് പോവല്ലെന്ന് വെച്ച് ഇന്നിപ്പോ ഒരു പന്ത്രണ്ട് മണി വരെ അല്ല ഒരു മണി വരെ നമുക്ക് ശരിക്കും എവിടേക്കാ പോകണ്ടെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിട്ടില്ല.
പെട്ടെന്നുള്ള പ്ലാൻ അല്ലേ?
പിന്നെ യൂട്യൂബിൽ ഇൻസ്റ്റയിൽ നോക്കിയതാ, ഇൻസ്റ്റയിൽ പുഴയോരം ഫുഡ് അങ്ങനെ നോക്കിയത്.
മനസ്സിലാക്കി. നമ്മൾ പോകാനുള്ള വിചാരിച്ച എവിടേക്കായിരുന്നു? കുറ്റിപ്പുറം.
ആ
പിന്നെ അത് ക്യാൻസൽ ആക്കിയിട്ട് നമ്മൾ ഇങ്ങോട്ട്.
ഉം. കുറ്റിപ്പുറം സൂപ്പറാണ്, അല്ല യൂട്യൂബിൽ ഇതിലൊക്കെ ഉണ്ട്. പക്ഷേ നല്ല ക്രൗഡായിരിക്കും. നമുക്ക് എപ്പോഴും ഞങ്ങളെപ്പോഴും ഒരു സ്വസ്ഥത ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. നമ്മൾ ആൾക്കാരെ കാണിക്കാനല്ല, മറിച്ച് സ്വസ്ഥമായിട്ട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫണ്ടിന് വർത്തായിരിക്കണം. എന്താ പറഞ്ഞേ, ആംബിയൻസ് അടിപൊളി കേട്ടോ അവിടെ, അടിപൊളി.
ഇതിന് ആംബിയൻസ് വേറെ തന്നെ. നമുക്ക് ഇവിടെ വന്നാൽ നല്ല തെങ്ങും തോപ്പിന്റെ ഇടയിൽ പുഴയും കൂടി.
ഇതാ മുതലാളി, ഇതാ മുതലാളി ഫോൺ വിളിക്കുന്നു. ഫണ്ട്
പണ്ട് ഒ- ഒമാനിൽ നിന്ന് വന്ന
കൊടുത്താ, പൈസ കൊടുത്താ, കൊടുത്തോ?
കാറ് കയറി കുത്തിഞ്ചിക്കന്,
ഞാൻ പൈസ കൊടുത്താ മതി.
ഇല്ലെങ്കിൽ ചെമ്പ് ചെമ്പല്ലി തന്നിട്ട് ചെമ്പ് കണ്ടിരും.
ഉം, ചെമ്പ് അവര് കേൾക്കേണ്ടി വരും. ചെമ്പല്ലി എന്നിട്ടേ ചെമ്പ് കേൾക്കേണ്ടി വരും പൈസ ഇല്ലെങ്കിൽ. ഇൻഷാ അല്ലാ അത്യാവശ്യം പൈസ ഒക്കെ അതേ ചോദിച്ചിട്ടാ എപ്പോഴും നമ്മൾ ടെൻഷൻ ആവരുത്.
പൈസ ഒക്കെ വെച്ചാല് ചോദിച്ചിട്ട് വാങ്ങിയാൽ മതി. അത്
പൈസ ചോദിക്കുക, ഇതിനെത്ര ഇതിനെത്ര എന്നൊക്കെ ചോദിച്ചിട്ട് വാങ്ങുക.
വാങ്ങി, അല്ലേ?
എന്നിട്ട് സ്വസ്ഥമായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പൊ മൂപ്പര് പൈസ കൊടുക്കുന്നുള്ള സമാധാനത്തിലാണ് നമ്മൾ ഈ ഒരു ഞങ്ങൾ കിടക്കണത്.
ഞങ്ങൾ കിടക്കണത് ഇല്ലാന്നുണ്ടെങ്കിൽ.
കൊടുത്തിട്ടില്ലെങ്കിൽ പണി വാളും, ചെമ്പ് കേൾക്കേണ്ടി വരും.
എടക്കനാടാണ്. എടക്കനാട് സ്കൂൾ റോഡ് പറഞ്ഞാൽ മതി. എടക്കനാട് സ്കൂൾ നമ്മളെ ഇപ്പോൾ ആശുപത്രി പടിയിൽ നിന്ന് കുറച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തിരൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ മംഗലം കാവിലക്കാട് റൂട്ടിന് വരിക.
തിരൂരിന്ന് വരുന്ന ആൾക്ക് ഒരു വഴി പറഞ്ഞിട്ട്
കാവിലക്കാട് പുറത്ത് റൂട്ടിന് വന്നു കഴിഞ്ഞാൽ ഉണ്ടപ്പടിയിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലേക്കുള്ള റോഡാണ്. റൈറ്റ് സൈഡിലേക്ക് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് നോക്കി നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ സ്ഥലത്ത്.
ഇതിപ്പോ തുടങ്ങിയിട്ട് എത്ര എത്ര കാലം?
ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു എട്ട് മാസത്തോ എട്ട് മാസത്തിന് മുകളിലായിട്ടുണ്ടാവും. ഇത് മെയിനായിട്ട് ഇവിടെ ഞണ്ട്, പുഴഞ്ഞണ്ട്, കൂടുതൽ പുഴയത്തെ മത്സ്യങ്ങൾ ഇതാക്കാനാണ് നമ്മൾ ശ്രമിക്കാറ്. പിന്നെ മീനിൻ്റെ സ തന്നെ ഉള്ളൂ, ചിക്കന് അങ്ങനെ അതൊന്നുമില്ല. ഫുൾ മീൻ ഐറ്റംസ്. നമ്മുടെ ടൈം വരുന്നത് ഇപ്പോൾ ഒരു പന്ത്രണ്ട് ടു ഒരു മൂന്നര ഒക്കെ വരെ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമുക്കിപ്പോൾ കസ്റ്റമർ അതിനനുസരിച്ച് ചിലപ്പോൾ ഒരു രണ്ട് മണിക്ക് രണ്ടരയ്ക്ക് തീർന്ന് വരും. അപ്പോൾ വരുന്നവരോട് കൂടുതലും പറയാറ് വിളിച്ചിട്ട് വരാനാണ് കൂടുതൽ പറയാറ്. തൊണ്ണൂറ് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത് മുപ്പത്. പിന്നെ നമ്മുടെ ബോർഡിൽ അവിടെ ബോർഡിലൊക്കെ എഴുതി കറക്റ്റ് അതിൽ എഴുതിയിട്ടുണ്ടാവും. ഇൻസ്റ്റാഗ്രാം പേജിലും ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ നാടൻ ഫുഡ് പ്രേമികൾക്ക് വേണ്ടി ഞങ്ങളുടെ ഈ കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ ഒത്തിരി സന്തോഷം.